നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. നിനക്കെന്തോ ഇവിടെ കുഴപ്പം? നിന്നെ ഞാൻ നല്ല രീതിയിൽ നോക്കുന്നില്ലേ? എന്നിട്ടാണോ നീ എൻ്റെ കൂട്ടുകാരനെ കൂടി വശീകരിക്കാൻ നോക്കിയത്? അതും പറഞ്ഞ് സുരേഷ് തന്റെ ഭാര്യയുടെ കരണം നോക്കി ആഞ്ഞൊരടിയടിച്ചു. ആഹ്! ഒരു നിലവിളിയോടെ അടികൊണ്ട് കവിൾ പൊത്തിപ്പിടിച്ച് ബീന നിലത്തേക്ക് വീണു. സുരേഷേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? എനിക്ക് ആരുമായി ബന്ധമുണ്ടെന്നാ? ബീന വിഷമത്തോടെ ചോദിച്ചു. നീ ഇന്നെന്റെ കൂട്ടുകാരൻ അനിലിനെ കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയില്ലേ? ഞാൻ കൊള്ളാഞ്ഞിട്ടല്ലേടി നീ വേറെ ഒരുത്തന്റെ ചൂട് തേടി പോയത്? ഏറണം കെട്ട മൂദേവി. അവൻ നിന്നെ പോലെ അല്ലാത്തത് കൊണ്ട് നേരെ അവൻ എന്നോട് വന്ന് കാര്യം പറഞ്ഞു. സുരേഷിന്റെ വാക്കുകൾ കേട്ട് ബീന ഞെട്ടി. അവൾ പെട്ടെന്ന് അന്ന് നടന്ന കാര്യം ഓർത്തെടുത്തു. രാവിലെ സുരേഷ് ജോലിക്ക് പോയതിനു ശേഷമാണ് അനിൽ അയാളെ അന്വേഷിച്ച് വീട്ടിലേക്ക് ചെന്നത്. ബീന, സുരേഷ് ജോലിക്ക് പോയോ? വീടിന്റെ മുറ്റം അടിച്ചു വാരിക്കൊണ്ടിരുന്ന ബീനയോട് അയാൾ ചോദിച്ചു. കുറച്ചു മുമ്പ് പോയതേ ഉള്ളൂ, അനിലിനോട് അവൾ പറഞ്ഞു. ഇനി എപ്പോ വരും? ഓ, വൈകുന്നേരമൊക്കെ ആകുമായിരിക്കും. എനിക്ക് നിന്റെ ഫോണൊന്ന് തരാമോ അവനെ ഒന്ന് വിളിക്കാൻ? ഞാൻ എന്റെ ഫോൺ എടുക്കാൻ അങ്ങ് മറന്നുപോയി. എനിക്കാണെങ്കിൽ അവനോട് ഇപ്പോൾ തന്നെ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. അതാ ഞാൻ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്നത്. പോക്കറ്റിൽ കൈയിട്ട് നോക്കിയിട്ട് അവൻ ബീനയെ നോക്കി. അനിലിന്റെ ചോദ്യത്തിൽ അവൾക്ക് പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നാത്തത് കൊണ്ട് അവൾ അകത്ത് കയറി ഫോൺ എടുത്തുകൊണ്ട് വന്നു കൊടുത്തു. പക്ഷേ അനിൽ ബീനയുടെ ഫോണിൽ ഡയൽ ചെയ്തത് സ്വന്തം നമ്പർ തന്നായിരുന്നു. എന്നിട്ട് അവൾ കാണാതെ കൈലിക്കിടയിൽ ഒളിപ്പിച്ച തന്റെ ഫോൺ എടുത്ത് ബീനയുടെ കോൾ അറ്റൻഡ് ചെയ്ത് കുറച്ചു സമയം ഒന്നും സംസാരിക്കാതെ ഇരുന്നിട്ട് ആ കോൾ കട്ട് ചെയ്തു. ബീന ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അവൾ അവനിൽ നിന്നും കുറച്ചകലം പാലിച്ചാണ് നിന്നിരുന്നത്. കാരണം അനിൽ എപ്പോഴും അവളെ കാണുമ്പോഴൊക്കെ ഒരു വല്ലാത്ത ഭാവത്തിലാണ് നോക്കുന്നത്. അവന്റെ ആ നോട്ടം അവൾക്ക് എപ്പോഴും ഒരു അസഹ്യമാണ്, ഒരുമാതിരി പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലാത്തതുപോലെ. പക്ഷേ അനിലിനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല കേട്ടോ. അനിൽ പലപ്പോഴും സുരേഷിനെ തിരക്കി അവിടെ ചെല്ലുമ്പോൾ ബീനയുടെ ആ നിൽപ്പും മട്ടും കണ്ടാൽ ആണായിട്ടുള്ള ആരായാലും ഒന്ന് നോക്കിപ്പോകും. കാരണം ബീനയെ കണ്ടാൽ അത്രയ്ക്ക് വശ്യതയാണ്. സാരിയാണ് എപ്പോഴും വേഷം. സാരി മടക്കി കുത്തി നിന്നാണ് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നത്. അതൊരൊന്നൊന്നര നിൽപ്പ് തന്നെയാണ്. ആ മുന്നഴകും ബാക്കിൽ കിടന്ന് തുള്ളിത്തുളുമ്പുന്ന ആ പിന്നഴകും, ഓ, കിളവന്മാര് കണ്ടാലും ഒന്ന് തിരിഞ്ഞു നിൽക്കും. ആ കഥയിലേക്ക് വരാം. അനിലിന്റെ ഈ രീതിയിലുള്ള നോട്ടമെല്ലാം കാരണം തന്റെ ഭർത്താവ് സുരേഷ് അയാളുമായി കൂട്ടുകൂടുന്നത് അവൾക്കിഷ്ടമല്ല. ബീന പലപ്പോഴും ഭർത്താവിനോട് അനിലുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും സുരേഷ് കേൾക്കാറില്ലായിരുന്നു. അവളോട് പുളിച്ച തെറിയാണ് അവൻ മറുപടിയായി പറയുക. അതുകൊണ്ട് തന്നെ അനിൽ വീട്ടിൽ വരുമ്പോഴേക്കും ബീന അയാളെ അവഗണിക്കാറാണ് പതിവ്. സുരേഷ് വിളിച്ചിട്ട് എടുക്കുന്നില്ല, നീ എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം തരാമോ? അവളുടെ കയ്യിൽ ഫോൺ തിരികെ കൊടുക്കുമ്പോൾ അനിൽ ചോദിച്ചു.
അവനെ ഒന്ന് അടിമുടി നോക്കിയിട്ട് മൊബൈൽ വാങ്ങി ബീന അകത്തേക്ക് കയറിപ്പോയപ്പോൾ അവൾ അറിയാതെ തന്നെ അനിലും ബീനയുടെ പിന്നാലെ ചെന്നു. വെള്ളം ചോദിച്ചത് കൊണ്ട് ഇനി അത് കൊടുക്കാത്തതിന്റെ പേരിൽ തനിക്ക് സുരേഷിന്റെ വായിൽ നിന്ന് ചീത്ത കേൾക്കണ്ട എന്ന് കരുതിയാണ് അവൾ വെള്ളമെടുക്കാൻ അകത്തേക്ക് കയറിയത്. എന്നാൽ അനിലും പിന്നാലെ കയറി വരുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വീടിനുള്ളിൽ കയറി അവൻ കതകടച്ചപ്പോഴാണ് ബീന പിന്തിരിഞ്ഞു നോക്കിയത്. നിങ്ങളിതെന്തായി കാണിക്കുന്നത്? ഇറങ്ങിപ്പോടോ! ബീന അലറി. ഒച്ച വെച്ച ആളെ കൂട്ടിയാൽ നിനക്ക് തന്നെയാ നാണക്കേട്, ഞാൻ പറഞ്ഞേക്കാം. നീ വിളിച്ചിട്ടാ ഞാൻ വന്നതെന്ന് ഞാൻ എല്ലാവരോടും പറയും. അതുകൊണ്ട് എന്നോടൊന്ന് സഹകരിക്കുന്നതാണ് നിനക്ക് നല്ലത്. സുരേഷ് ഒരിക്കലും ഇതറിയില്ല. സെക്സിന്റെ കാര്യത്തിൽ നിന്റെ ഭർത്താവ് ഒരു പഴഞ്ചൻ തന്നെയാ. അവനെ കൊണ്ടൊന്നിനും കൊള്ളില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടൊരു കാര്യം ചെയ്, നീ എന്നോട് സഹകരിച്ചാൽ നിനക്ക് അവനിൽ നിന്ന് കിട്ടാത്ത സുഖം ഞാൻ തരാം മോളെ. അല്ലാതെ എന്നെ എതിർക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നീ നാറും, ഞാൻ പറഞ്ഞേക്കാം. അനിൽ വല്ലാത്തൊരു ഭാവത്തിൽ ബീനയെ നോക്കി. അവന്റെ ഭീഷണി അവൾ കാര്യമായി എടുത്തില്ല. കാരണം മറ്റെന്തിനേക്കാളും വലുത് അവൾക്ക് സ്വന്തം ആത്മാഭിമാനം തന്നെയായിരുന്നു. എങ്കിലും താൻ ഒച്ച വെച്ച ആളെ കൂട്ടിയാൽ താൻ വിളിച്ചിട്ടാണ് അനിൽ വന്നതെന്ന് നാട്ടുകാരോട് അവൻ പറഞ്ഞാൽ അത് തനിക്ക് നാണക്കേടാവും. നാട്ടുകാരിൽ കുറച്ചു പേരെങ്കിലും അത് വിശ്വസിച്ചാൽ തന്റെ അഭിമാനം അതോടെ പോകും. ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അവൾക്കൊരു ഐഡിയയും കിട്ടിയില്ല. ബീന അങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോൾ അവൻ വിചാരിച്ചു അവളുടെ മൗനം സമ്മതമാകണമെന്ന്. അത് കണക്കാക്കി അനിൽ അവളെ കടന്നു പിടിച്ചു. ആർത്തിയോടെ അവന്റെ കൈകൾ അവളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വികൃതി കാട്ടാൻ തുടങ്ങി. ഛീ, വിടടാ നായേ! അവൾ അവനെ തള്ളി മാറ്റി. അനിൽ തന്നെ സ്പർശിച്ചപ്പോൾ ശരീരത്തിൽ പുഴുവരിക്കുന്നത് പോലെയാണ് ബീനയ്ക്ക് തോന്നിയത്. അവൾ പെട്ടെന്ന് കയ്യിൽ കിട്ടിയ കത്തിയെടുത്ത് അവന് നേർക്ക് വീശി. ഈ നിമിഷം ഈ വീട്ടിൽ നിന്നിറങ്ങിക്കോണം, അല്ലെങ്കിൽ എന്റെ മാനം രക്ഷിക്കാൻ നിന്നെ കൊല്ലാനും ഞാൻ മടിക്കില്ല, പറഞ്ഞേക്കാം. എന്റെ ഭർത്താവിന് കഴിവില്ലെന്ന് കരുതി അവന്റെ കൂട്ടുകാരന് മുന്നിൽ കിടക്ക വിരിക്കുന്നവളാണ് ഞാനെന്ന് നീ ധരിച്ചെങ്കിൽ നിനക്ക് തെറ്റുപറ്റിപ്പോയി അനിൽ മോനെ. നിനക്ക് വഴങ്ങിത്തരുന്ന മറ്റു പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും. അവളുടെ അടുത്ത് മതി നിന്റെ ഈ ആണത്തം കാണിക്കൽ. കയ്യിൽ കിട്ടിയ ഒരു കത്തിയെടുത്ത് ബീന അവന് നേരെ വീശി. അവളുടെ ആ ഭാവമാറ്റം കണ്ട് അനിൽ ഒരു നിമിഷം പേടിച്ചുപോയി. ബീന തന്നെ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നവന് തോന്നി. നിനക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ടടി അവളുടെ ഒരു പതിവ്രത ചമയൽ. പകയോടെ പറഞ്ഞുകൊണ്ട് വാതിൽ വലിച്ചു തുറന്നു അനിൽ പുറത്തേക്ക് പോയി. ബീനയോടുള്ള ദേഷ്യം തീർക്കാനായി അവിടെ നിന്ന് ഇറങ്ങിയ അനിൽ നേരെ പോയത് സുരേഷിന്റെ അടുത്തേക്കാണ്. ബീന തന്നെ ഫോണിൽ വിളിച്ചു വരുത്തിയിട്ട് പെരുമാറാൻ ശ്രമിച്ചുവെന്ന് അവൻ അയാളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. തെളിവായി ബീന തന്റെ ഫോണിൽ വിളിച്ച കോളും അവൻ കാണിച്ചു കൊടുത്തു. അത് കണ്ടുകൊണ്ടാണ് സുരേഷ് വീട്ടിൽ വന്ന് ഉറഞ്ഞു തുള്ളുന്നത്.
ബീന നടന്ന കാര്യം അയാളോട് പറഞ്ഞു. നിങ്ങൾക്ക് കഴിവില്ലാത്ത കാര്യം ഞാനിവിടുത്തെ നാട്ടുകാരോടും നിങ്ങളുടെ കൂട്ടുകാരോടും ഒന്നും പറഞ്ഞു നടന്നിട്ടില്ല. നിങ്ങൾ തന്നെ അല്ലേ നിങ്ങളുടെ കൂട്ടുകാരോടെല്ലാം നിങ്ങൾക്ക് കഴിവില്ല എന്ന് പറഞ്ഞു നടന്നത്? അത് കേട്ടിട്ടാ അവൻ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചത്. നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇത് പറയണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പണ്ടേ ആ അനിലിന്റെ നോട്ടവും ഭാവവും ശരിയല്ല. അവനുമായി നിങ്ങൾ കൂട്ടുകൂടരുത്, അവനെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റരുതെന്ന് നിങ്ങളോട് ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലല്ലോ. നിങ്ങളോട് ഞാനൊരു 100 വട്ടം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കേൾക്കാത്തത് കൊണ്ടാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ കൂട്ടുകാരനിൽ നിന്നും ഈ മോശമായ അനുഭവം ഉണ്ടായത്. അറിയാമോ? എനിക്ക് ആരെയെങ്കിലും വിളിച്ചു കയറ്റണമെങ്കിലേ അത് പണ്ടേ ആവാമായിരുന്നു. നമുക്ക് കുഞ്ഞുണ്ടാവാത്തതിന്റെ കാരണം നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണെന്ന് അറിഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങളുടെ കൂടെ എപ്പോഴും ഞാൻ കഴിയുന്നത്. ആ സ്നേഹവും വിശ്വാസവും തിരിച്ചില്ലെങ്കിൽ ഈ നിമിഷം ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങും. ബീന ക്രോധത്തോടെ സുരേഷിനെ നോക്കി. അവളുടെ ഉറച്ച വാക്കുകൾക്ക് മുമ്പിൽ സുരേഷ് കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തി. നിന്നെ എനിക്ക് വിശ്വാസമാണ് ബീനെ, എന്നെ ഉപേക്ഷിച്ച് നീ പോകരുത്, പ്ലീസ്. പെട്ടെന്ന് അനിൽ വന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ കള്ളുമൂർത്ത് ഞാനങ്ങ് വിശ്വസിച്ചു പോയതാണ്. ഇനി ഞാൻ ഒരിക്കലും കുടിക്കുകയുമില്ല, അവനുമായി കൂട്ടുകൂടുകയുമില്ല. എനിക്ക് നീ മതി, നീ മാത്രം മതി. ഇനി ഞാൻ ഒരിക്കലും നിന്നെ തല്ലിയോ നിന്നോട് വഴക്കു കൂടുകയോ ചെയ്യില്ല. സുരേഷ് ഭാര്യയുടെ കാലിൽ വീണ് മാപ്പി ചോദിച്ചു. ഈ ഒരു തവണത്തേക്ക് നിങ്ങളോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇതുപോലെ ഇനി ആവർത്തിച്ചാൽ ഞാൻ ആ നിമിഷം തന്നെ എൻ്റെ വീട്ടിൽ പോകും. ബീന തൽക്കാലം അയാളോട് ക്ഷമിക്കാൻ തയ്യാറായി. ഭാര്യ ഭർത്തൃ ജീവിതമെന്നാൽ പരസ്പര വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കേണ്ട ഒരു പരിശുദ്ധ ബന്ധമാണ്. അതുകൊണ്ടാണ് ബീന സുരേഷിനോട് ക്ഷമിക്കാൻ തയ്യാറായത്.